മലങ്കരയുടെ ശ്രേഷ്ഠ കാതോലിക്ക ബാവ അന്ത്യോക്യ മലങ്കര അന്ത്യോക്യ മലങ്കര അന്ത്യോക്യ മലങ്കര അന്ത്യോക്യ മലങ്കര.
നിൻ കരങ്ങളിൽ അലുവാൻ പക്കലപേക്ഷയണ പോലിങ്ങും മുറുകി വരുകി സഹതാവുമേലേലും നിന്നോർമ്മ ഉലകണമേ നിൻ പ്രാർത്ഥന നിന്നോർമ്മയെ ബഹുമാനീശ. പരിശുദ്ധന്മാരെ നിങ്ങൾ പ്രാർത്ഥിപ്പിൻ കർത്താവോടാ അടികളെയും തൻ കോപത്തിൻ വടികളെയും മായി.
പ്രിയമുള്ളവരെ, മലങ്കര യാക്കോബായ സഭയുടെ ശ്രേഷ്ഠ കാതോലിക്ക ബാവ ബസേലിയോസ് ജോസഫ് തിരുമനസ്സുകൊണ്ട് അടൂർ തിരുഹൃദയ മലങ്കര കത്തോലിക്ക പള്ളിയുടെ ഈ കുരിശടിയും ദേവാലയവും സന്ദർശിക്കുകയും ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്തതിലുള്ള അതിയായ നന്ദിയും സ്നേഹവും ഈ അവസരത്തിൽ അറിയിക്കുന്നു. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയോട് ഏറ്റവും ചേർന്ന് നിൽക്കുന്ന ഒരു സഹോദരി സഭയാണ് യാക്കോബായ സഭ. ഞങ്ങളുടെ സഭയുടെ തലവൻ അഭിമന്യ ക്ലീമീസ് ബാബ തിരുമേനിയുമായിട്ട് എനിക്ക് തോന്നുന്നു സഹോദര ബന്ധം പുലർത്തുന്ന ഒരു അഭിമന്യ തിരുമേനിയാണ് നമ്മുടെ ഈ ശ്രേഷ്ഠ കാതോലിക്ക ബാവ തിരുമനസ്സുകൊണ്ട് അങ്ങ് ഇവിടേക്ക് കടന്നു വന്നതിന് മലങ്കര യാക്കോബായ സഭയുടെ കേരളത്തിലെ പരമാധ്യക്ഷനായ ബസേലിയോസ് ജോസഫ് പ്രഥമൻ ബാവ തിരുമേനിയോട് മലങ്കര സുറിയാനി കത്തോലിക്ക സഭയ്ക്ക്, ക്ലീമീസ് ബാവ തിരുമേനിക്ക്, അടൂർ തിരുഹൃദയ മലങ്കര കത്തോലിക്ക സഭയ്ക്ക് ഈ പ്രദേശത്തുള്ള എല്ലാ നാനാജാതി മതസ്ഥരുടെയും പേരിലുള്ള നന്ദി അറിയിക്കുന്നു. ഞങ്ങളെ സന്ദർശിച്ചതിലും ആശീർവദിച്ചതിനുമുള്ള അഹൈതുകമായ നന്ദി ഈ അവസരത്തിൽ അറിയിക്കുന്നു.
പ്രിയമുള്ളവരെ, ഈ അടൂർ സെൻട്രലിലുള്ളതായ തിരുഹൃദയ മലങ്കര കത്തോലിക്ക പള്ളി നൽകിയ ബാവയ്ക്ക്, ശ്രേഷ്ഠ ബാവയ്ക്ക് നൽകിയിരിക്കുന്നതായ എല്ലാവിധമായ സ്വീകരണത്തിനുമുള്ള നന്ദി പ്രത്യേകമായും പറക്കോട് മോർ അപ്രേം ദേവാലയത്തിന്റെ നാമത്തിലുള്ളതായ നന്ദി പ്രത്യേകമായിട്ട് അറിയിക്കുന്നു. അതുപോലെ തന്നെ ഇവിടെ കടന്നു വന്നിട്ടുള്ള വാഹനങ്ങൾ വന്ന ക്രമീകരണങ്ങളോട് കൂടി തന്നെ തിരിച്ച്.